ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കഴിവതും ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യമായിട്ട് കുക്കിംഗ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 1.25 കപ്പ് അളവിൽ ഗോതമ്പ് എടുത്തിട്ടുണ്ട്, ഗോതമ്പ് പൊടിയെ. അതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ പൊടിയൊന്ന് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവുമേ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഫ്ലെയിം ഒന്ന് ലോയിലാക്കിയിട്ട് സാവധാനത്തിൽ ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ഈ ഇത് പാകമാകുമ്പോൾ നല്ലൊരു മണമുണ്ടാകും. ആ ഒരു മണം വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് പൊടിയൊന്ന് മാറ്റി കൊടുക്കാം. അത്രയും സമയം തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇട്ട് കൊടുത്തിരുന്ന പൊടിയെല്ലാം നന്നായിട്ടൊന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. 10 രൂപയുടെ പാക്കറ്റ് ചെറിയ കവറുണ്ടല്ലോ, അത് എടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്നതിന് പകരം പാലൊഴിച്ച് കുഴച്ചെടുത്താലും മതിയാവും. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് നമുക്കുണ്ടാക്കാമേ. ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നനച്ചെടുക്കാം. ഒത്തിരി വെള്ളം കൂടിപ്പോകല്ലേ. അപ്പം നമ്മൾ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഉപയോഗിച്ചിട്ട് കുറച്ചുകൂടെ കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരു 1/4 കപ്പ് അളവിലെ വെള്ളം വേണ്ടി വന്നിട്ടുണ്ട് ഇത് നനച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് നിങ്ങളെ നനച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുന്നത് കൂടിപ്പോവുകയാണെങ്കിൽ കുറച്ച് പൊടിയും കൂടി നമ്മൾ എക്സ്ട്രാ ചേർത്ത് കൊടുത്താൽ മതിയാവേ. ഇതുപോലെ നമ്മുടെ പൊടിയെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒന്ന് എടുത്തൊന്ന് ഉരുട്ടി പിടിക്കുമ്പോൾ കയ്യിലിങ്ങനെ ഉരുട്ടി എടുക്കാനുള്ള പാകം ദാ ഇതുപോലെ ഇരിക്കണം. നമ്മൾ പുട്ട് തയ്യാറാക്കുമ്പോൾ പൊടി ഇരിക്കാൻ, അത് അരിപ്പൊടിയാണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും കേട്ടോ. നന്നായിട്ടൊന്നുകൂടെ മിക്സാക്കി എടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് അല്ല 10 മിനിറ്റ്, അപ്പോൾ നിങ്ങൾക്ക് സമയമുള്ളതിനനുസരിച്ചിട്ട് വെക്കാം. വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് നമുക്ക് റെഡിയാക്കാം. അപ്പം ഞാനിത് ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം തയ്യാറാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ ആദ്യം ആ പുട്ടുകുറ്റിക്കകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി കുറച്ച് നമുക്ക് നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് ഈ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ആ പൊടിയും ഇട്ട് കൊടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം.
ഇനി നമുക്കൊരു കാലത്തിൽ ആ പുട്ടുകുറ്റിയുടെ കുടം വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പുട്ടുകുറ്റി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് റെഡിയാകും. ഇതാ നമ്മുടെ പുട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലോട്ട് ഇതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പുട്ട് റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പഴത്തിൻ്റെ കൂടെയോ കടലക്കറിയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയോ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പുട്ടാണ്. അപ്പോൾ ഞാനിത് പഴത്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഞാനിത് പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പുട്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പുട്ട് തയ്യാറാക്കുന്നതെന്ന് എന്ന് ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. Thank you.